ഹലോ, നമസ്കാരം. ഇന്ന് കീമോ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള, അതും കട്ടിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളാണ് നമ്മൾ ചെയ്യുന്നത്. കീമോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി മൂവ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതെങ്കിലും രീതിയിലുള്ള കുറേ എക്സസൈസുകൾ ചെയ്യുക, ഒന്നുമില്ലെങ്കിലും നടക്കാൻ പോവുക, എല്ലാ ദിവസവും കുറേ നേരം നടക്കുക. ഇതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് പുറത്തിറങ്ങി നടക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാലിനൊക്കെ നല്ല പെയിന്, കാലിനല്ല ബോഡി കംപ്ലീറ്റ് പെയിന്. പിന്നെ ചില സമയത്ത് കാലിന് സ്വെല്ലിങ്, ഇപ്പോൾ ഓൾറെഡി എനിക്ക് കാലിന് സ്വെല്ലിങ്ങും ഉണ്ട്, കാലിന് നല്ല പെയിനും ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് അധികം നടക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി നമുക്ക് മൂവ് ചെയ്യിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കുറച്ച് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസാണ് ചെയ്യുന്നത് കേട്ടോ. കഴിയുന്നത് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അറിയാം ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മുടെ ബോഡിയാണ്, നമുക്ക് സാധിക്കും. നമ്മളെ കൊണ്ട് മനസ്സ് വെച്ചാൽ ചെറിയ രീതിയിലെങ്കിലും ഏതെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്തെങ്കിൽ നമ്മുടെ ബോഡിയെ നമ്മൾ മൂവ് ചെയ്യിക്കണം. അത് നമ്മുടെ റിക്കവറിയെ ഭയങ്കരമായിട്ട് ബാധിക്കും കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് ദേ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കുക. ഇതിനിപ്പോൾ കാൽ മടക്കി തന്നെ ഇരിക്കണമെന്നില്ല, സാധാരണ നമ്മൾ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ ഇരിക്കുക. കുറച്ചുകൂടെ വിരിച്ചു വെച്ചിരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പത്മാസനത്തിലിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. അല്ല ഇങ്ങനെ കാല് മടക്കിയിരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കസേരയിലിരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ ബെഡിലിരുന്ന് തന്നെ ചെയ്യാം. ബെഡിൽ നമ്മൾ കാല് തറയിലിട്ട് കാല് താഴോട്ട് ഇട്ടുകൊണ്ട് തന്നെ നമുക്കിരുന്ന് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ കംഫർട്ടാണ്. ഈ സമയത്ത് ഓരോരുത്തരുടെ ബോഡി ഓരോ രീതിയിലായിരിക്കും പ്രതികരിക്കുക. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന ആ രീതിയിൽ തന്നെ ഇരുന്നേക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ എക്സസൈസിൽ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഈ സമയത്ത് ബ്രീത്തിങ് വളരെയധികം നന്നായിട്ട് ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ കീമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേ നമുക്ക് വളരെ ഷോർട്ടായിട്ടുള്ള ഇൻഹലേഷനും എക്സലേഷനാണ് നമുക്ക് പറ്റുക. പക്ഷെ നമ്മൾ വളരെ ലോങ് ആയിട്ട് തന്നെ ഇൻഹലേഷനും എക്സലേഷനും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ കൂടെ നമ്മൾ ബോഡിയും കൂടെ മൂവ് ചെയ്യുന്നു. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഇൻഹേൽ ചെയ്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമ്മുടെ തല മാക്സിമം മുകളിലോട്ട് ഉയർത്തുന്നു. ഈ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ഷോൾഡർ വിരിച്ച് നമ്മുടെ നെഞ്ച് മാക്സിമം ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ശ്വസിക്കാൻ പറ്റും. ഓക്കെ, ഇൻഹേൽ, ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുകളിലേക്ക് നോക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല താഴോട്ട് വന്ന് മാക്സിമം നമ്മുടെ നെഞ്ചിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെഞ്ച് ഉള്ളിലേക്ക് വലിക്കുക. ഈ ഒരു എക്സസൈസ് നമുക്ക് അഞ്ച് തവണ ആവർത്തിക്കാം. ഓക്കെ, ശ്വാസം ഉള്ളിലേക്കെടുത്ത് തല മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല താഴേക്ക്, താടി നെഞ്ചിൽ പ്രസ് ചെയ്യുക.
ശ്വാസം ഉള്ളിലേക്കെടുത്ത് തല മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താടി നെഞ്ചിലേക്ക് പ്രസ് ചെയ്യുക. രണ്ടാമത്തെ എക്സസൈസും ഇങ്ങനെ ഇരുന്ന് തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് നിവർന്നിരിക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ബോഡി മൂവ് ചെയ്യാതെ തല മാത്രം ഇടത് സൈഡിലേക്ക് മൂവ് ചെയ്യുക. മാക്സിമം പോവുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് തല നേരെ കൊണ്ടുവരുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല വലത് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നു. ശ്വാസം ഉള്ളിലേക്കെടുത്ത് തല മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇതും നമുക്ക് അഞ്ച് തവണ ആവർത്തിക്കാം. കഴിയുമെങ്കിൽ കണ്ണുകൾ അടച്ച് മെഡിറ്റേറ്റ് ലെവലിലിരുന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
Very good. നമ്മൾ ചെയ്യുന്നതിനിടയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും റിലാക്സ് ചെയ്യണം. ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അടുത്ത എക്സസൈസ് നമുക്കിങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വലത് മുട്ട് വലത് മുട്ടിരിക്കുന്ന സൈഡിലേക്ക് നമ്മുടെ തല സ്പൈൻ സ്ട്രെയിറ്റ് ആയിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ തല ആ സൈഡോട്ട് ഒന്ന് ചരിച്ചു കൊടുക്കുക. വലത് മുട്ടിലേക്ക് നോക്കി ആ സൈഡോട്ട് ഒന്ന് ചരിച്ചു കൊടുക്കുക. എന്നിട്ട് വലത് കൈ കൊണ്ട് നമ്മുടെ തലയുടെ ഇടത് ഭാഗത്തായിട്ട് പതുക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വലിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് കൈ ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഈ സൈഡുള്ള നമ്മുടെ എല്ലാ മസിൽസും നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യും. ഇങ്ങനെ ഇരുന്നുകൊണ്ട് രണ്ട് തവണ വളരെ ദീർഘമായ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ശ്രമിക്കുക. Very good. ഇനി നമുക്ക് ഇത് തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇടത് സൈഡ് ഇടത് കാൽമുട്ടിൻ്റെ അതേ സൈഡായിട്ട് നമ്മുടെ തല തിരിച്ചു കൊടുക്കുന്നു. ഇടത് കൈ കൊണ്ട് നമ്മുടെ തലയുടെ വലത് സൈഡ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. Very good. അടുത്ത എക്സസൈസ്, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ സ്പൈൻ സ്ട്രൈറ്റ് ചെയ്ത് തന്നെ വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് ഇടത് കൈ നമ്മുടെ ബാക്കിലായിട്ട് കുത്തി വയ്ക്കുക. അപ്പോൾ ബാക്കിൽ എവിടെയാണോ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് കൈ വയ്ക്കാൻ സാധിക്കുന്നത് അവിടെ തന്നെ വെച്ചേക്കുക. വലത് കൈ ഇടത് മുട്ടിൽ വയ്ക്കണം. എന്നിട്ട് നിവർന്നിരുന്ന് ശ്വാസം നന്നായിട്ട് ഡീപ്പായിട്ട് എടുത്തുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിട്ട് ഇടത് ഷോൾഡറിൻ്റെ സൈഡിലൂടെ ബാക്കിലേക്ക് നോക്കുക. ഇങ്ങനെ ഇരുന്നുകൊണ്ട് രണ്ട് തവണ ദീർഘമായ ശ്വാസോച്ഛ്വാസം ചെയ്യുക. തിരിച്ചു വരിക. ഇനി ഓപ്പോസിറ്റ് സൈഡ്, ഇടത് കൈ കൊണ്ട് വലത് മുട്ടിൽ പിടിച്ച് വലത് കൈ ബാക്കിൽ കുത്തി വലത് സൈഡ് വലത് ഷോൾഡറിൻ്റെ സൈഡിലൂടെ നമ്മൾ പിന്നിലേക്ക് നോക്കുന്നു. ദീർഘമായ ശ്വാസോച്ഛ്വാസം ചെയ്യുക. കണ്ണുകൾ അടയ്ക്കുക.
നമുക്കിത് തന്നെ ഒരു തവണ കൂടെ ആവർത്തിക്കാം. വീണ്ടും വലത് കൈ കൊണ്ട് ഇടത് കൈയിൽ പിടിച്ച് ഇടത് കൈ പിന്നിൽ കുത്തി ഇടത് സൈഡിലോട്ട് നോക്കുന്നു. കണ്ണുകൾ അടച്ചിരിക്കുക. ദീർഘമായി രണ്ട് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇനി ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുക. ഇടത് കൈ കൊണ്ട് വലത് കൈ വലത് കാൽമുട്ടിൽ പിടിച്ച് വലത് കൈ പിന്നിൽ കുത്തി നമ്മൾ വലത് സൈഡിലോട്ട് നോക്കുന്നു. എന്നിട്ട് രണ്ട് തവണ ദീർഘമായ ശ്വാസോച്ഛ്വാസം ചെയ്യുക. കൈ റിലീസ് ചെയ്യുക. അടുത്ത എക്സസൈസ് നമ്മൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് കൈകൾ കുത്തുന്നു. ഇത് നമുക്ക് എത്ര മുന്നിലോട്ട് പോകാൻ പറ്റുമോ അത്രയും മുന്നിലോട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, എനിക്ക് ഒരുപാട് മുന്നിൽ പോയി കിടക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും പറ്റില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മുടെ ശരീരം പറയുന്നതിനനുസരിച്ച് മാത്രം ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യേണ്ട. വേദനിപ്പിക്കാനല്ല, നമ്മുടെ വേദന ഒന്ന് കുറച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്ട്രെച്ചിങ്ങും എക്സസൈസും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി എത്ര പോകാൻ പറ്റുമോ അത്രയും മാത്രം ചെയ്യുക. ഓക്കെ, അപ്പോൾ മുന്നിലോട്ട് അങ്ങ് നന്നായിട്ട് കൈകൾ വെച്ചിട്ട് അവിടോട്ട് കിടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിടക്കുക. ഇനി അതിന് പറ്റാത്തവർക്ക് നമുക്ക് ഇങ്ങനെ കൈമുട്ട് ഫ്രണ്ടിലൂന്നി ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കാം. ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്കൊരു അഞ്ച് തവണ ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഓക്കെ, ദീർഘമായിട്ടുള്ള ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ശ്രമിക്കാം. കണ്ണുകളടയ്ക്കുക. Very good. കൈകൾ താഴെ ഊന്നി സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ തിരിച്ചു വരിക. ഇനി നമുക്ക് കിടന്നുകൊണ്ട് കുറച്ച് സ്ട്രെച്ചിങ്സ് ചെയ്യാം. അടുത്തത് നമുക്ക് കിടന്നുകൊണ്ടുള്ള കുറച്ച് എക്സസൈസുകളാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് നമ്മുടെ കാൽമുട്ട് വളച്ച് കാൽപാദം തറയിലേക്ക് ഊന്നുക. എന്നിട്ട് കൈപ്പത്തി രണ്ടും നമുക്ക് തലയ്ക്ക് പിന്നിലായിട്ട് സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് ശ്വാസം ദീർഘമായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ട് രണ്ട് വലത് സൈഡ് താഴെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൈ തറയിൽ തന്നെ ആയിരിക്കണം. കൈ മൂവ് ചെയ്യരുത് കേട്ടോ, കൈ മുകളിലോട്ട് പൊങ്ങി വരരുത്. ഇപ്പോൾ തറയിൽ തൊടാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല, തൊടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എത്രത്തോളം പോകാൻ പറ്റുമോ അത്രയും പോവുക. നമ്മുടെ ഈ ഒരു സൈഡ് നല്ല ഒരു സ്ട്രെച്ച് കിട്ടണം. ഞാൻ അപ്പുറത്തോട്ട് തിരിയുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും, സ്ട്രെച്ച് കിട്ടണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കൈ നമ്മൾ തറയിൽ തന്നെ തട്ടി വെച്ചിരിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിലേക്ക് ഉയർത്തുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ നമുക്ക് ഇടത് സൈഡിലേക്ക് കൊണ്ടുപോകാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് സൈഡിലേക്ക് കാൽമുട്ടുകൾ കൊണ്ടുപോകുന്നു. ഇത് നമുക്ക് ഒരു അഞ്ച് തവണ ആവർത്തിക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ട് മുകളിലേക്ക് ഉയർത്തി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ ഇടത് സൈഡിലേക്ക് കൊണ്ടുപോകുന്നു. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിലേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ വലത് സൈഡ് മാക്സിമം താഴെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിലേക്ക് ഉയർത്തി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് സൈഡിലേക്ക് കാൽമുട്ടുകളെ കൊണ്ടുപോവുക. നന്നായി സ്ട്രെച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, നമ്മുടെ കൈ താഴെ തന്നെ ആയിരിക്കണം, തറയിൽ തന്നെ ടച്ച് ചെയ്തിരിക്കട്ടെ. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിലേക്ക് കൊണ്ടുവന്ന് ശ്വാസം പുറത്തേക്ക് വിട്ട് കാൽമുട്ടുകൾ വലത് സൈഡിലേക്ക് മാക്സിമം താഴെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ബോഡിക്ക് നല്ലൊരു സ്ട്രെച്ച് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. രണ്ട് സൈഡും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന ഫീൽ ചെയ്യാൻ പറ്റും. മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ടുകൾ മുകളിൽ കൊണ്ടുവരിക. Very good. അടുത്ത എക്സസൈസിനായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കാല് നമ്മൾ മാക്സിമം വിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ വിരിക്കുമ്പോഴത്തേക്ക് കാൽപാദങ്ങൾ രണ്ടും ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുക.
അത് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാല് മാക്സിമം വിടർത്താൻ ശ്രമിക്കുക. നല്ല പെയിനുണ്ട് എനിക്ക്. ഇപ്രാവശ്യത്തെ കീമോ കഴിഞ്ഞിട്ട് കാലുകൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ പെയിനുള്ളത്. അപ്പോൾ ഇത്രയേ പറ്റുന്നുള്ളൂ എനിക്ക്. ഇതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർ ശ്രമിക്കുക. കൂടുതൽ കുറച്ചുകൂടെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് കുറേ കൂടെ സ്ട്രെച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി ശ്വാസം ഉള്ളിലേക്കെടുത്ത് നമ്മൾ കാലുരണ്ടും ചേർത്ത് വയ്ക്കുന്നു. നമുക്ക് ഒരു അഞ്ച് തവണ ഇത് ചെയ്യാൻ ശ്രമിക്കാം. അതിൻ്റെ കൂടെ ഡീപ്പായിട്ടുള്ള ഇൻഹലേഷനും എക്സലേഷനും മറക്കാതിരിക്കുക. ഡീപ്പായിട്ട് ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാല് വിടർത്തുന്നു. Very good. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ രണ്ട് കാൽമുട്ടുകളെ നമ്മുടെ നെഞ്ചിൻ്റെ അടുത്തേക്ക് മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കാം. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും രണ്ട് കാൽമുട്ടിനെ നന്നായിട്ട് ഹഗ് ചെയ്യുക. കാൽമുട്ട് ഹഗ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ കാൽപ്പത്തി വലത് സൈഡ് നമ്മൾ സർക്കിൾ ചെയ്യാൻ പോവുകയാണ് അഞ്ച് തവണ. ഓക്കെ, ഹഗ് ചെയ്തതിനിരിക്കട്ടെ കാൽമുട്ടുകൾ. One two three four five. Very good. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ചെയ്ത് കൊടുക്കാം. One two three four five. Very good. ഇനി നമുക്ക് കാലുകളെ ഓരോന്നായിട്ട് മുകളിലേക്ക് ഉയർത്തി താഴോട്ട് കൊണ്ടുവരാം. Very good. അടുത്തത് നമുക്ക് ചരിഞ്ഞു കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റും.
ചരിഞ്ഞ് ഒരു സൈഡ് ചരിഞ്ഞ് കൈ മടക്കി നമ്മുടെ തല അതിൽ വെച്ചുകൊണ്ടും ചെയ്യാം, അല്ല കൈ ഇങ്ങനെ കുത്തി തല അതിൽ വെച്ചുകൊണ്ടും ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളത് ആ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പില്ലോ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ വലത് സൈഡ് ചരിഞ്ഞ് കിടക്കുകയാണ്. വലത് സൈഡ് നമ്മൾ ചരിഞ്ഞ് കിടന്നിട്ട് ഇടത് കൈ നമ്മുടെ നെഞ്ചിൻ്റെ മുന്നിലായിട്ട് പ്രസ് ചെയ്യുക. ഒരു സപ്പോർട്ടിന് വേണ്ടിയാണ്, നമ്മൾ വീണ് പോകാതിരിക്കാൻ ഒരു സപ്പോർട്ടിനായിട്ട് കൈ നെഞ്ചിന് മുന്നിലായിട്ട് നന്നായിട്ട് വിരിച്ച് പ്രസ് ചെയ്ത് വയ്ക്കുക. ഇനി ചെയ്യുന്നത്, ഞാൻ എൻ്റെ വലത് സൈഡാണ് കിടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇടത് കാല് ഞാൻ ശ്വാസം ഉള്ളിലേക്കെടുത്ത് എൻ്റെ ഇടത് കാല് എൻ്റെ നെഞ്ചിൻ്റെ മുന്നിലേക്ക് മാക്സിമം കൊണ്ടുവരുന്നു. ഓക്കെ, ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാല് ബാക്കിലേക്ക് പരമാവധി എത്ര ദൂരം കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ദൂരം കൊണ്ടുപോയി താഴെ ടച്ച് ചെയ്യുക. ഓക്കെ, ഇത് നമുക്ക് അഞ്ച് തവണ ആവർത്തിക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാൽമുട്ട് നെഞ്ചിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാല് ശരീരത്തിൻ്റെ പിന്നിലായിട്ട് താഴെ ടച്ച് ചെയ്യുക. ഇത് തന്നെ ഇടത് സൈഡും ചെയ്യുക. കാല് സ്ട്രെയിറ്റാക്കി വെച്ച് വലത് കൈ നെഞ്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് തറയിൽ പ്രസ് ചെയ്യുന്നു. ഇത് ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാൽമുട്ട് മുന്നിൽ കുത്തുന്നു. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് കാല് മാക്സിമം പിന്നിൽ ടച്ച് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് അഞ്ച് തവണ ആവർത്തിക്കാം. ഇൻഹേൽ, എക്സേൽ.
ഇനി നമുക്ക് ലാസ്റ്റ് എക്സസൈസിനായിട്ട് കാൽമുട്ടുകൾ നേരത്തെ പോലെ തന്നെ മടക്കി കാൽപാദങ്ങൾ താഴെ പതിപ്പിക്കുക. എന്നിട്ട് കൈ താഴെ, കൈപ്പത്തി താഴെ പ്രസ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് ശ്വാസം ഉള്ളിലേക്കെടുത്ത്, ശ്വാസം ഡീപ്പായിട്ട് ഉള്ളിലേക്കെടുത്ത് നമ്മുടെ ബട്ടക്സ് മുകളിലേക്ക് ഉയർത്തുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ബട്ടക്സ് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ബട്ടക്സ് മുകളിലേക്ക് മാക്സിമം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ബട്ടക്സ് താഴേക്ക് കൊണ്ടുവരിക. അഞ്ച് തവണ ആവർത്തിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുകളിലേക്ക്, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താഴേക്ക്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പാർട്ടിലും ഉണ്ടാകുന്ന സ്ട്രെച്ചിങ്സ് നന്നായിട്ട് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. ഓരോന്നും കണ്ണടച്ച് മെഡിറ്റേഷൻ ചെയ്യുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുക. ഓരോ പാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് വേറൊരു പാർട്ട് വേദന ഉണ്ടാവും. ഇത് കഴിയുമ്പോഴത്തേക്ക്, എക്സസൈസ് കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ഫീല് നമുക്കുണ്ടാവും. നമ്മുടെ ബോഡി നന്നായിട്ട് റിലാക്സ് ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Very good. വീണ്ടും നമുക്ക് കാലുകളെ, കാൽമുട്ടുകളെ നന്നായി ഹഗ് ചെയ്യാം. ഹഗ് ചെയ്ത് പറ്റുമെങ്കിൽ തല ഒന്ന് ഉയർത്തുക. തല ഉയർത്തി കാൽമുട്ടിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എക്സസൈസ്. നമുക്ക് പുറത്തിറങ്ങി നടക്കാനോ ഓടാനോ ഹാർഡായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റാത്ത ചില ദിവസങ്ങളിലുണ്ട് തീർച്ചയായിട്ടും. ആ ദിവസങ്ങളിൽ ഒന്നും ചെയ്യാതിരിക്കരുത്. ഇങ്ങനെ ബെഡിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ സിമ്പിളായിട്ടുള്ള എക്സസൈസുകളെങ്കിലും ചെയ്യുക. നമ്മളിതും ഓവർകം ചെയ്യും. ഓക്കെ, അപ്പോൾ be happy and be strong.